എല്ലാ ചങ്കുകൾക്കും നമ്മുടെ ചങ്ക് ഫാമിലിയിലേക്ക് സ്വാഗതം. നമ്മുടെ അമ്മ വന്നിട്ടുണ്ട്. അമ്മയുടെ പേര് പറയാം. അമ്മയുടെ പേര്, എന്റെ പേര്. അപ്പൊ അമ്മയുടെ പേര് ബിനി എന്നാണ്. എല്ലാവർക്കും ഭയങ്കര നാണമാണ്, പ്രത്യേകിച്ച് ഇവർക്ക് ഭയങ്കര നാണമാണ്. ഇവളുടെ പേര് പറ. ലച്ചു. ഇവളുടെ പേര് ലച്ചു എന്നാണ്. സ്കൂളിൽ പഠിക്കുന്ന പേര് ലക്ഷ്മി എന്നാണ്. എന്റെ പേര് അമ്പാടി എന്നാണ്. നമ്മൾ പുതിയതായിട്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ കുറേ നാളത്തെ ആഗ്രഹത്തിന് ശേഷം തുടങ്ങിയതാണ് ഇതുപോലൊരു ചാനൽ. അപ്പം നമ്മൾ ഇന്നൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോയും അതുകൂടാതെ തന്നെ അച്ഛൻ്റെ ബർത്ത്ഡേ ആണിന്ന്. അപ്പം അച്ഛൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ കുറച്ച് കാര്യങ്ങൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അതെല്ലാം നമുക്ക് വീഡിയോയ്ക്കകത്തോടെ കാണിച്ചു തരാം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇവിടെ എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് നമ്മളെ ലച്ചു പുറകെ ഇരുന്ന് ബലൂൺ വീർപ്പിക്കുന്നുണ്ട്. അപ്പം നമ്മൾ കുറേ ഒരു 50 ബലൂണോളം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ബലൂൺ കുറേയൊക്കെ വീർപ്പിച്ച് കഴിഞ്ഞ് ഇനി കുറച്ചും കൂടെ ബലൂൺസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇനി അച്ഛനെ വിളിക്കാൻ ടൈം ആയിട്ടില്ല. ഫുഡും കേക്കും എത്തിക്കഴിഞ്ഞിട്ടാണ് അച്ഛനെ വിളിക്കാനിരിക്കുന്നത്. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ മൊത്തത്തിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ലച്ചു ബലൂണുകളെല്ലാം വീർപ്പിച്ചിട്ടേക്കുവാണ്. ഇത് ടീപ്പോയുടെ സൈഡിലെല്ലാം ബലൂൺസ്, പിന്നെ നമ്മൾ പോപ്പറെല്ലാം താഴെ കിടപ്പുണ്ട്. നമ്മൾ ബലൂൺസ് എല്ലാം ലച്ചു വീർപ്പിച്ചിട്ടേക്കുവാണ്. ഞങ്ങളെ നമ്മുടെ ഫുഡ് ഓർഡർ ചെയ്തെടുത്തുനിന്ന് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ ഹരിപ്പാട് ചിക്കൻ ചിക്കാഗോയിൽ നിന്നാണ് ഫുഡ് ഓർഡർ ചെയ്തിരുന്നത്. അവിടുന്ന് ഫുഡും കേക്കും കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഫുഡ് കേക്ക് ഇവിടെ റെഡിയായിട്ടിരിക്കുന്നു. അച്ഛൻ എങ്ങാണ്ട് പോയിട്ട് വന്നതിൻ്റെ ക്ഷീണത്തിൽ കിടന്ന് ഉറങ്ങുവാണ്. പേടിപ്പിക്കുന്നതാണ് കാണിക്കാൻ പോകുന്നത്. ഞങ്ങളിവിടെ റൂമിനകത്ത് അടച്ചിരിക്കുവാണ്. അപ്പം നമ്മൾ ഓർഡർ ചെയ്ത കേക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വൈറ്റ് ഫോറസ്റ്റ് ആണ് ഓർഡർ ചെയ്തിരുന്നത്. അത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി അച്ഛനെ വിളിക്കാൻ പോകാം. അപ്പം നമ്മൾ അച്ഛനെ പേടിപ്പിക്കാൻ അച്ഛൻ ഭയങ്കര ഉറക്കത്തിലാണ്. പോവാം. ചിരിക്കുക, ചിലപ്പം ക്യാമറ ഷെയ്ക്കാവും. നിങ്ങൾ.
നാളെ പെണ്ണ് എന്നാ പോയി ആശുപത്രി കിടക്കടി. അച്ഛനെ നമ്മൾ റൂമിലോട്ട് കൊണ്ടുപോവാണ്. അച്ഛൻ ഇപ്പോഴാണ് അറിയുന്നത് നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയ കാര്യം.
എനിക്ക് വയ്യ.
അപ്പൊ അതാണ്ട് അച്ഛന് വേണ്ടി വാങ്ങിച്ച ഷർട്ട് അച്ഛന് കൊടുക്കുവാണ്. കൊടുത്തോ?
നീ ഇതും
അത് വാങ്ങി.
കൊടുക്ക് കൊടുക്കേ.
കട്ടിലുള്ള ആള് തുണിയൊക്കെ ഞാൻ ഞാൻ
അപ്പൊ അച്ഛൻ ഷർട്ട് മാറ്റാൻ പോവാ. മുണ്ടും കൂടെ എടുത്തോ.
ഇതെന്താ ഞാനിത് വാങ്ങിക്കരുത്, കടല്ല ഇത് വാങ്ങിക്കാം.
നമ്മുടെ കേക്കിന്റെ മണ്ടയ്ക്ക് നമ്മുടെ മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അച്ഛൻ എന്തുവാണ് അച്ഛനെ പേടിപ്പിച്ചതിനെ കുറിച്ച് പറയാനുള്ളത്.
കേക്ക് മുറിക്കാൻ പോവാണ്.
ഒരെണ്ണം പൊട്ടിച്ചാ പോരെടാ മതി.
Ready, 1, 2, 3, start.
മുറിക്കട്ടെ. അയ്യേ, മതി പോലെ.
കേക്ക് ഫുള്ളായി. ഇനി ഞാൻ തിന്നുന്നു. കേക്ക് മൊത്തം മിനിസായി. അവസാനം ഇച്ചിരി കാറ്റ് പോട്ടെ.
മുമ്പേ ഊട്ടി.
അവള് കേക്ക് കഴിച്ചോണ്ടിരിക്കുക. ഇവിടെ കേക്ക് മുച്ചോടെ കൊണ്ടുപോകുന്നുണ്ട്. പിന്നെ കുറഞ്ഞിട്ടിട്ടുള്ളൂ ഇതുവരെ ഒരെണ്ണവും ഒരെണ്ണത്തിന്റെ ഹാഫേ കുറഞ്ഞിട്ടിട്ടുള്ളൂ. അപ്പൊ ബാക്കി എങ്ങനെ തിന്നുമെന്നറിയത്തില്ല. 4 പേരേ ഉള്ളു.
എങ്ങനെയാണ് എങ്ങനെ?
അപ്പം നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ നമ്മളിനി കഴിച്ചു നോക്കാൻ പോവാണ്. അപ്പൊ നമ്മൾ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ച മന്തി നമ്മൾ കഴിച്ചു നോക്കാൻ പോവാണ്. അവിടെ മൈനസ് ഉണ്ട്, പിന്നെ തന്തൂരി മൈനസ് തന്നിട്ടുണ്ട്. അപ്പൊ ഇച്ചിരി മൈനസ് ഒഴിച്ചിട്ട് ഇത് കഴിച്ചു നോക്കാം. ഇങ്ങോട്ട് കൊണ്ടുപോ, സൂം ചെയ്തു. ഓ, പറിക്കുന്നു പറിക്കുന്നു.
സൂപ്പറായിട്ടുണ്ട്.
Super girl.
അപാര ടേസ്റ്റാണ് ഈ മന്തിക്ക്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഇതെല്ലാം കഴിച്ച് തീർക്കാൻ പോവാണ്. ഹരിപ്പാട് ഏരിയ വരുവാണെന്നുണ്ടെങ്കിൽ ഇത് തീർച്ചയായും ട്രൈ ചെയ്തില്ലെങ്കിൽ അത് നിങ്ങളുടെ ഒരു വലിയ മിസ്സായിരിക്കും ജീവിതത്തിലെ. അപ്പൊ സൂപ്പർ മന്തിയാണ്. ഇപ്പൊ എല്ലാവർക്കും എടുത്ത് നമുക്ക് അഭിപ്രായം ചോദിച്ചു നോക്കാം. അച്ഛൻ്റെ അടുക്ക അഭിപ്രായം ചോദിക്കുക എങ്ങനെ ഉണ്ടെന്ന് വെച്ചാ ടേസ്റ്റ് ചെയ്തിട്ട് പറ.
എനിക്കൊന്ന് കഴിച്ചോട്ടെ കഴിച്ചോട്ടെ.
എങ്ങനുണ്ട്?
സൂപ്പർ, നല്ലതായിട്ടുണ്ട്. കുറച്ച് നാളായി ഇതുപോലെ നല്ല കഴിച്ചിട്ട്.
നാണ്ട് ഇവിടെ ഒരാള് ഫുഡ് അടി തുടങ്ങി. ഞങ്ങളെല്ലാരും. അമ്മ എങ്ങനുണ്ടമ്മ?
എന്നെ കാണിക്കും, കാണിക്ക്. സൂപ്പർ.
കേക്കിന്റെ അവശിഷ്ടം പോലും അവളുടെ വായിന്ന് പോയിട്ടില്ല. അപ്പൊ എല്ലാം കൂടെ അവളിരുന്ന് കഴിക്കുവാണ്. അതിൽ അവള് തിന്ന് തീർക്കുന്ന നമ്മളുടെ സലാഡുണ്ട്, മയണൈസ് ഉണ്ട്, പിന്നെ തന്തൂരി മയണൈസ് ഉണ്ട്. ഇതെല്ലാം സൂപ്പർ മന്തിയാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്യുക. ചിക്കൻ പീസ് എടുത്ത് നമുക്ക് ഈ മയണൈസ് മുക്കിയിട്ട്
അടുത്ത തിരിച്ചു പോയി. ഞാൻ പിടിക്കാം, കാണുന്നില്ല. ഇനി പറ.
നമ്മൾ പീസ് എടുത്ത് മയണൈസിനകത്ത് മുക്കി സൂപ്പർ ടേസ്റ്റാണ്. അപ്പൊ ആരും ഇത് ട്രൈ ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം വരുന്നവരേക്കും ബൈ പറ.
ബൈ.
ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, അതിനടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ തന്നെ ഞങ്ങൾ വരുന്നതായിരിക്കും.
അമ്മ എന്നെ കാണിക്കുമ്മ.
അതുവരയ്ക്കും ബൈ.